കവിത നിഴലുകൾ, രചന Susan Palathra. ബാല്യകാലത്തിൽ നിഴലുകളെ നന്നായി സ്നേഹിച്ചിരുന്നു ഞാനെന്നുമിന്നാകിലും കൗമാരമെത്തവേ പേടിയായി തീർന്നെനിക്കോരോ നിഴലും അനങ്ങുന്ന വേളയിൽ. ബാല്യകാലത്തിൽ നിഴലുകളെ നന്നായി സ്നേഹിച്ചിരുന്നു ഞാനെന്നുമിന്നാകിലും കൗമാരമെത്തവേ പേടിയായി തീർന്നെനിക്കോരോ നിഴലും അനങ്ങുന്ന വേളയിൽ. ആറ്റിൽ കുളിക്കാനിറങ്ങിടുമ്പോൾ നിഴൽ കണ്ടു ഞാൻ പിന്തിരിഞ്ഞോടി പലപ്പോഴും. ആറ്റിൽ കുളിക്കാനിറങ്ങിടുമ്പോൾ നിഴൽ കണ്ടു ഞാൻ പിന്തിരിഞ്ഞോടി പലപ്പോഴും. എൻ്റെ കൗമാരദശയിൽ നിഴൽ പോലെ എന്നമ്മ പിന്തുടർന്നെന്നെ രക്ഷിക്കുവാൻ. എൻ്റെ കൗമാരദശയിൽ നിഴൽ പോലെ എന്നമ്മ പിന്തുടർന്നെന്നെ രക്ഷിക്കുവാൻ. അമ്മയ്ക്കവശത വന്ന കാലത്തു ഞാൻ എന്നും നിഴലായി ചേർന്നു നിന്നിടിനാൾ. അമ്മയ്ക്കവശത വന്ന കാലത്തു ഞാൻ എന്നും നിഴലായി ചേർന്നു നിന്നിടിനാൾ. എൻ നല്ല പാതിയൻ താങ്ങായി തണലായി വന്നപ്പോളില്ല നിഴൽ പേടിയൽപ്പവും. എൻ നല്ല പാതിയൻ താങ്ങായി തണലായി വന്നപ്പോളില്ല നിഴൽ പേടിയൽപ്പവും.